നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ മൂന്നാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആരെയാണ് ആരാധിക്കേണ്ടത്? ചന്ദ്രഘണ്ടാ ദേവിയാണ് കേട്ടോ ആരാധിക്കേണ്ടത്. നവദുർഗമാരിലെ മൂന്നാമത്തെ ദുർഗയായിട്ടുള്ള ചന്ദ്രഘണ്ടാ ദേവിയെയാണ് ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ആരാധിക്കേണ്ടത്. ആ പേര് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ശിരസിൽ ചന്ദ്രകല ചൂടിയത് കൊണ്ടാണ് ചന്ദ്രഘണ്ട എന്നുള്ള പേര് ദേവിക്ക് ലഭിച്ചത് കേട്ടോ. ഭക്തർക്ക് സൗമ്യശീലയും കോപം വന്നു കഴിഞ്ഞാൽ ഉഗ്രസംഹാരിണിയാണ് ദേവി. എപ്പോഴും ദേവിക്ക് നല്ല ധൈര്യമുണ്ട്, ധീരതയും സൗന്ദര്യവും ഒത്തിണങ്ങിയ ദേവി എന്നാ പറയുക. സ്വർണ്ണവർണ്ണമാണ്, കടുവയാണ് വാഹനം, പത്ത് കൈകളാണ്. അങ്ങനെ നമ്മുടെ ആ ദേവിയുടെ രൂപം, ആ കടുവയ്ക്ക് പുറത്ത് പത്ത് കൈകളുമായിട്ടിരിക്കുന്ന സുന്ദരിയായിട്ടുള്ള ദേവിയുടെ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. അതാണ് ചന്ദ്രഘണ്ടാ ദേവി. ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മനസ്സിലൊക്കെയുള്ള നെഗറ്റീവ് ഊർജങ്ങളെ ഇല്ലാതാക്കാനും പ്രശ്നങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഹൈന്ദവ വിശ്വാസപ്രകാരം ശുക്രനെ നിയന്ത്രിക്കുന്ന ദേവതയാണ് ചന്ദ്രഘണ്ടാദേവി. അതുകൊണ്ട് തന്നെ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭവനങ്ങളിൽ സുഖസൗകര്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്ന് നിറയുന്ന പറയുക. അതേപോലെ തന്നെ ധനധാന്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് ചന്ദ്രഘണ്ടാദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസം, നമുക്കെല്ലാവർക്കും ചന്ദ്രഘണ്ടാദേവിയെ ഒരുമിച്ച് ആരാധിക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന വേറെ ഒരു കഥയുണ്ട്. ഇപ്പോൾ navaratri ആയതുകൊണ്ട് തന്നെ ഭഗവതിമാരുടെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഭഗവാന്റെ പട്ടമഹിഷിമാരുടെ കഥകളും കൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സത്യഭാമയുടെ കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. നല്ല രസകരമായിട്ടുള്ള ഒരു കഥയാണ്. പിന്നെ ഇന്ന് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ നമ്മുടെ Guruvayurappan ശ്രീലകത്ത് ചതുർബാഹുവായിട്ടാണ് കേട്ടോ നിൽപ്പുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ഉച്ചപൂജയാണ് തൊഴുതുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ അലങ്കാരങ്ങളാണ് ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ ഉണ്ടായിരുന്നത്. ആ തൊഴുത വിശേഷങ്ങളെല്ലാം പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ Guruvayurappan ശ്രീലകത്ത് ചതുർബാഹുവായിട്ടാണ് കേട്ടോ നിൽപ്പുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ നന്നായി തടിച്ചിട്ട് ചാർത്തിയിട്ട് കൈകളൊക്കെ നല്ല വണ്ണം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു കേട്ടോ. നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചികൊണ്ടും കോർത്തിട്ടുള്ള രണ്ട് മാലകളായിരുന്നു.
അതേപോലെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. നന്ദിയാർവട്ടത്തിൻ്റെ ഇടയ്ക്ക് കുത്തുകുത്തുകൾ പോലെ തെച്ചികൊണ്ട് കോർത്തിട്ട് പിന്നെ തുളസിയും കൂടെ ചേർന്ന് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അതിന് നടുക്കാണ് പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ആയിട്ട് കാതുപൂക്കളായിട്ട് കഴുത്തിൽ മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ട് ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട് കേട്ടോ ഭഗവാൻ. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി ആ പീതാംബര പട്ട് ഇങ്ങനെ ഞൊറിഞ്ഞെടുത്ത് നല്ല തിളക്കമുള്ള പട്ടായിരുന്നു. കാലിൽ കാൽത്തളകളുമൊക്കെ ആയിട്ട് നമ്മളെല്ലാം അനുഗ്രഹിക്കാനായിട്ട് ചതുർബാഹുവായിട്ട് നമ്മുടെ Guruvayurappan നിൽപ്പുണ്ടായിരുന്നത്. അത്രയും നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ആ ചതുർബാഹു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരെയും Guruvayurappan അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒന്ന് നമ്മുടെ ഗുരുവായൂരപ്പനെ നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഒരു മഞ്ഞപ്പട്ടാണ് ഗണപതി ചുറ്റിയിരിക്കണത്. തുമ്പിയിലെ തുമ്പിയുടെ അറ്റത്തുണ്ടല്ലോ ഒരു മാല ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, മണിമാല. അതിന് മുകളിൽ ഒരു വലിയ ലോക്കറ്റും ഉണ്ട് കേട്ടോ. അതിങ്ങനെ തുമ്പി കൊണ്ട് ഇങ്ങനെ എടുത്ത് പിടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ ഒരു പച്ച കല്ലുള്ള നടുക്ക് പച്ചക്കല്ലും ചുറ്റും വെളുത്ത കല്ലുകളൊക്കെയുള്ള ഒരു ലോക്കറ്റിട്ടുള്ള ഒരു മാല ഈ തുമ്പിയിൽ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് തുമ്പിയിൽ മുകളിൽ ഒരു അലങ്കാരം ഉണ്ടായത്. നെറ്റിയിൽ ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. കണ്ണുകളും പുരികങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അത് ആ ആ ഒരു മൂലവിഗ്രഹം ഉണ്ടല്ലോ, അത് ആ കറുപ്പ് നിറത്തിൽ ചെറുതായിട്ട് കണ്ണുകൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ നെറ്റിയിലെ നെറ്റിത്തടത്തിൽ നിന്ന് കുറച്ചും കൂടെ മുകളിലായിട്ട് കിരീടമൊക്കെ വെക്കുന്ന ഭാഗത്താണ് മൂന്ന് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപം നന്നായി മനസ്സിൽ കൊണ്ട് ആ തുമ്പിയിൽ ഇങ്ങനെ ആ മാലയൊക്കെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നലെ വാതിൽമാടത്തിൽ കൂടെയാണ് തൊഴുതത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ വിളക്കുകളൊക്കെ എന്നെ വൈകുന്നേരം കൊളുത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് നീക്കി വെച്ചിട്ടുണ്ട്, ഉച്ച സമയമാണല്ലോ. അപ്പോൾ അതിലൂടെ ഞാൻ നടന്നിട്ട് വാതിൽമാടത്തിൽ കൂടെയാണ് ഇന്നലെ ഭഗവതി അമ്മേനെ തൊഴുതത്. ഇന്നലെ നല്ല സുന്ദരിയായിട്ട് തന്നെയാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. navaratri ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക സന്തോഷം മുഖത്ത് കാണാനായിട്ടുണ്ട്. ഒരു ചുവന്ന പട്ടുടയാടയാണ് ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ആ ഗോളകയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ പോലും ആ ഒരു ഭംഗി നന്നായിട്ട് കാണാൻ നല്ല സന്തോഷത്തിൽ തന്നെയാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നിറയെ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചനയൊക്കെ ചെയ്തിട്ട് ആ പട്ടിന് മുകളിലായിട്ട് ധാരാളം പുഷ്പങ്ങളുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്നലത്തെ നമ്മുടെ ഭഗവതി അമ്മയുടെ രൂപം കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മേനെ നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് നമസ്കരിച്ചോളൂ. പിന്നെ നവരാത്രിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അയ്യപ്പനെയാണ് കേട്ടോ. ഒരു കസവുമുണ്ടാണ് അയ്യപ്പൻ ഉടയാടിയായിട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. ഈ കഴുത്തിനവിടെ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയ്യപ്പൻ്റെ കിരീടം അണിഞ്ഞിരിക്കുക. ഇന്നലെ മുഖച്ചാർത്തൊന്നും അയ്യപ്പന് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ മൂലവിഗ്രഹം എങ്ങനെയാണോ അതേപോലെയാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരെയും അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ അയ്യപ്പൻ്റെ മുന്നിൽ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മൾ സത്യഭാമയുടെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. രുക്മിണിയുടെ കഥ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് സത്യഭാമയുടെ കഥ പറയാം. ഈ സത്രാജിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു യാദവനുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളാണ് സത്യഭാമ. അപ്പം ഇദ്ദേഹമാണെങ്കിലോ ഒരുപാട് ധനമൊന്നുമുള്ള ഒരു ഗൃഹമല്ല അവരുടെ, കുറച്ച് ദാരിദ്ര്യമൊക്കെ ആയിട്ടുള്ള ഒരു ഗൃഹമാണ്. ഈ സത്യഭാമയാണെങ്കിലും നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയാണ്, ചെറിയ ഉണ്ണി കുട്ടിയാണ് കേട്ടോ. ഈ പാവാടയും ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു പ്രായമാണ്. കംസന്റെ ആ വധം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ പ്രായം എല്ലാവർക്കും ഒന്ന് ഊഹിക്കാലോ. അപ്പം സത്യഭാമയാണെങ്കിലും നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എല്ലാ ഇപ്പോൾ മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന അത്രയും സാമർഥ്യമുള്ള ഒരു മിടുക്കി പെൺകുട്ടിയാണ് സത്യഭാമ. നമ്മുടെ ഭഗവാനെ വലിയ കാര്യമാണ്, നല്ല ഇഷ്ടമാണ്. ചെറുപ്പം മുതൽ ഇങ്ങനെ കാണുകയാണ് കംസനെ വധിച്ചതും എല്ലാം കിട്ടുന്ന നല്ലൊരു ആരാധനയും ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് നമ്മുടെ ഭഗവാന്റെ അടുത്ത്. അപ്പോൾ ഭഗവാനാണെങ്കിലോ ഈ കംസവധമൊക്കെ കഴിഞ്ഞിട്ട് കംസൻ ദുർഭരണമൊക്കെയാണല്ലോ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നേ. ഈ കപ്പം പിരിക്കുന്ന അല്ലെങ്കിൽ അതായത് ഈ ടാക്സ് ഒക്കെ പിരിക്കുന്ന ഒരു ഏർപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഭഗവാനും മധുരയിൽ ഇതിങ്ങനെ പിരിക്കാനായിട്ട് പോകും. അതെന്തിനാണെന്ന് വെച്ചാൽ കംസനെ വധിക്കുന്നത്, കംസനെ വധിച്ചതിന് ശേഷം ജരാസന്ധൻ്റെ മക്കളെയാണല്ലോ കംസൻ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മക്കൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ വിധവയാക്കിയത് കൃഷ്ണനാണ്, അതുകൊണ്ട് കൃഷ്ണനെ വധിക്കണം എന്ന് പറഞ്ഞിട്ട് ജരാസന്ധൻ ജരാസന്ധൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഈ ജരാസന്ധൻ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് വരും. അപ്പോൾ അതിലൊക്കെ തോൽപ്പിക്കലാണ് കൃഷ്ണൻ്റെയും പണി. അപ്പോൾ യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധത്തിന് ചെലവുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അവിടുത്തെ പ്രജകളുടെ കയ്യിൽ നിന്ന് കപ്പം പിരിക്കുക, അതിനൊക്കെയാണ് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ കൂടെ നമ്മുടെ ഉദ്ധവരുണ്ട്. ഉദ്ധവരാണെങ്കിൽ ഉഗ്രസേനൻ്റെ മന്ത്രിയാണ്. നല്ല അറിവുള്ള നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ് ഉദ്ധവരെന്ന് പറയുന്നത്. ഭഗവാനേക്കാളും അറിവുണ്ടെന്ന് പറയാം. കാരണം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് വിദേശത്താണെന്ന് പറയും. അതായത് സ്വർഗത്തിൽ പോയിട്ട് ബൃഹസ്പതിയുടെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി വന്നത്. അപ്പം നല്ല അറിവുള്ള ആളെ വേണമല്ലോ മന്ത്രിയായിട്ട് സ്ഥാനമേൽപ്പിക്കാൻ, എന്നാലല്ലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകൂ. അങ്ങനെ ഉഗ്രസേന മഹാരാജാവിൻ്റെ മന്ത്രിയാണ് ഈ ഉദ്ധവരെന്ന് പറയുന്നത്. അങ്ങനെ ഈ ഉദ്ധവരുമായിട്ട് ഇടയ്ക്ക് കാണുന്ന കൂട്ടത്തിലെ ഭഗവാൻ നന്നായിട്ട് അങ്ങോട്ട് അടുക്കുകയാണ്, നല്ല കൂട്ടുകാരായി മാറി ഇവർ രണ്ടുപേരും. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഈ പിന്നീട് ഈ യുദ്ധം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജരാസന്ധൻ യുദ്ധം ചെയ്തിട്ട് ഒരിക്കൽ ജരാസന്ധനെ തോൽപ്പിച്ചു നമ്മുടെ ഭഗവാൻ. അങ്ങനെ ഭഗവാൻ ജയിച്ച സമയത്ത് നമ്മുടെ നാടുകളിലും അങ്ങനെയൊക്കെയാണല്ലോ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വിജയമൊക്കെ നേടിക്കഴിഞ്ഞാൽ അവരെ ഒന്ന് എന്താ പറയുക, സ്വീകരണം സ്വീകരണം നടത്താറുണ്ട്. ഇപ്പോൾ ഒരു യോഗമൊക്കെ ചേർന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും മത്സരങ്ങളിൽ വിജയിച്ചവരെ, പരീക്ഷകളിൽ വിജയിച്ചവരെ, ഓരോ കായിക രംഗങ്ങളിൽ, അങ്ങനെ പല മേഖലകളിൽ മേഖലകളിൽ വിജയിച്ചവർക്ക് സ്വാഗതം ചെയ്യുന്നവരെയൊക്കെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ ഭഗവാനെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, ജരാസന്ധനെ വധിച്ചല്ലോ, യുദ്ധത്തിൽ ജയിച്ചല്ലോ, അപ്പോൾ ഭഗവാനെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി, ഒരു യോഗമൊക്കെ രൂപീകരിച്ചിട്ടു എല്ലാവരും കൂടി ചേർന്നിട്ട്. അങ്ങനെ നമ്മുടെ സത്യഭാമയുണ്ട് ആ യോഗത്തിലെ. അപ്പോൾ സത്യഭാമയാണെങ്കിലോ ഉദ്ധവരും കൃഷ്ണന് നല്ല കൂട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഉദ്ധവരെ ഒന്നിങ്ങനെ സോപ്പിടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഭാഗം പിടിച്ചിട്ട് പറയാണ്, എനിക്ക് ഈ സ്വീകരണ യോഗത്തിൽ എനിക്ക് ഭഗവാന്റെ അടുത്ത് നിൽക്കണം, തൊട്ടടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ യോഗങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോഴും എപ്പോഴും ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാനായിട്ടാണ് സത്യഭാമ ശ്രമിക്കുന്നത് കേട്ടോ. അത് ആരുടെ കൂട്ടുപിടിച്ചിട്ടാ? ഉദ്ധവരുടെ കൂട്ടുപിടിച്ചിട്ട്. അപ്പൊ ചെറുപ്പം മുതലേ തന്നെ സത്യഭാമയ്ക്ക് നമ്മുടെ ഭഗവാനോട് വലിയ ഇഷ്ടമാണ്. ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ കൂടെ വല്ലാതെ അങ്ങ് ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇവരാണെങ്കിലോ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് കാണാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവുന്നു, സംസാരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു, ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അങ്ങനെ അനേകം അവസരങ്ങൾ സത്യഭാമയ്ക്ക് ഇങ്ങനെ കൂടിക്കൂടി വന്നു. അപ്പോൾ ഈ ഇഷ്ടവും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ഈ ബലരാമേട്ടനും കൃഷ്ണനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സായാഹ്ന സവാരി പതിവുണ്ട്. എല്ലാ ദിവസവും അവരിങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ പല വഴികളിൽ കൂടെയാണ് കേട്ടോ, മധുരയിലുള്ള പല വഴികളിൽ കൂടെയാണ് ഇവരിങ്ങനെ നടക്കുക. അങ്ങനെ എന്നും നടക്കാൻ പോകുമ്പോൾ ഓരോ ദിവസവും ഓരോരോ വഴികളിൽ കൂടെയാണ് പോകുന്നതും വരുന്നതേ. പക്ഷെ എല്ലാ ദിവസവും വരുന്ന സമയത്ത് ഒരു വഴി കൂടെ എന്തായാലും ഭഗവാൻ വന്നിരിക്കും. അപ്പോൾ ഈ രാമേട്ടൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടേ, ഏതൊക്കെ വഴികളിൽ കൂടെ ഒരു പരിചയമില്ലാത്ത വഴി കൂടെ പോയാലും ഒരു വഴി എല്ലാ ദിവസവും അവരിങ്ങനെ കടന്നു പോയിരിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് രാമേട്ടൻ വിചാരിക്കും, എന്താ ഈ വഴി എല്ലാ ദിവസവും കടന്നു വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ശ്രദ്ധിക്കുന്നതേ, ആ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു തൊട്ടടുത്തുള്ള ഗൃഹത്തിൻ്റെ ആ ജനൽ വാതിൽ ഇങ്ങനെ തുറക്കുന്നത് കാണാം. മുകളിലുള്ള ആ വാതിൽ ഇങ്ങനെ തുറക്കുന്നത് കാണാം. നമ്മുടെ സത്യഭാമയാണേ ഭഗവാനെ നോക്കാനായിട്ടാണ് ആ വാതിലും തുറന്നിരിക്കുന്നത്. ഭഗവാനും ഇതറിയാം, അതുകൊണ്ടാണ് ആ വഴി നടക്കുന്നതേ. പക്ഷേ ബലരാമേട്ടൻ അറിയില്ല. അപ്പൊ ബലരാമൻ വിചാരിച്ചു ഇതാരെ നോക്കുന്നേന്ന് അറിയില്ലല്ലോ, രണ്ടുപേരും കൂടെ പോണുണ്ട്. അങ്ങനെ പിന്നെ ബലരാമേട്ടൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ദിവസം കൃഷ്ണനില്ലാതെ അതുവഴി വന്നിട്ട് നാല് ചാല അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, കാരണം ജനൽ തുറക്കുന്നില്ല. ബലരാമേട്ടൻ വന്നിട്ട് നടന്നപ്പോ ജനൽ തുറക്ക തുറക്കുന്നില്ല. അപ്പോൾ ബലരാമന് മനസ്സിലായി തന്നെയല്ല നോക്കുന്നത്, കൃഷ്ണനെയാണ് നോക്കുന്നതെന്ന്. അങ്ങനെ ഇവർക്കും ചെറിയ ചില സൂചനകളൊക്കെ കിട്ടി തുടങ്ങിട്ടോ. പിന്നെ അത് കൂടാതെ ഇവരിങ്ങനെ കളിക്കാനായിട്ട് പോകും. അപ്പോൾ ഈ സത്യഭാമയുടെ വീട് നദിയുടെ തീരത്താണ്. അപ്പോൾ ധാരാളം സ്ഥലമൊക്കെ ഉണ്ട് അവിടെ കളിക്കാനായിട്ടേ. അങ്ങനെ അവിടേക്ക് കൃഷ്ണനും ഉദ്ധവരും ഒക്കെ കളിക്കാനായിട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൃഷ്ണനെ വെള്ളത്തിന് ദാഹിക്കും.
അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് പോകുക സത്യഭാമയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ വെള്ളം കുടിക്കും, അവർ തമ്മിൽ കാണും. പക്ഷെ മിണ്ടൊന്നുമില്ല കേട്ടോ. പരസ്പരം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കലൊന്നുമില്ല. എന്നും കാണും, കാണാനുള്ള അവസരങ്ങളൊന്നും ഒഴിവാക്കില്ല. ഇതെല്ലാം ബലരാമേട്ടനും അറിയാം, ഉദ്ധവർക്കും അറിയാം, വേറെ ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ദിവസം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴോ വാതിൽ തുറന്നത് സത്രാജിത്ത. അവ പിന്നെ ഇവർ അവർ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ലേ സത്യഭാമ തുറക്കുന്നല്ലേ വിചാരിച്ചേ. പിന്നെ എന്താ പറഞ്ഞു നിൽക്കണ്ടേന്ന് അറിയില്ലല്ലോ. അവ പറഞ്ഞു, ഞങ്ങൾ ഈ ടാക്സ് അത് ഒക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്നില്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ കണ്ണു കാണിക്കുന്നുണ്ട് ഉദ്ധവരോട്. അപ്പൊ ഉദ്ധവരെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്, കാരണം മകളെ കാണാൻ വന്നതാണെന്ന് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ അപ്പൊ സത്യാജിത്ത് സത്രജിത്ത് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ പണം അടയ്ക്കാനുള്ളതൊന്നും എൻ്റെ കയ്യിലില്ല, എനിക്ക് ഒന്നുമില്ല, എനിക്ക് ദാരിദ്ര്യമാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് സത്രാജിത്ത് പറയുന്നുണ്ട്. ഞാൻ അതുകൊണ്ടൊന്നും പണം അടയ്ക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ മറുപടി ലഭിച്ചാൽ മതി, കാരണം വന്നത് എന്തിനാന്ന് അറിയാതിരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കൃഷ്ണനും ഉദ്ധവരൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പോയപ്പോൾ അങ്ങനെ സത്രാജിത്തിനെ കണ്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരിങ്ങനെ ദ്വാരകയിലേക്ക് താമസം മാറുകയാണ് കേട്ടോ. അപ്പോഴും ഇവരിങ്ങനെ ഈ കൃഷ്ണനും ബലരാമേട്ടനും ഉദ്ധവരൊക്കെ കളിക്കുന്ന സമയത്തും നടക്കുന്ന സമയത്തും ഒക്കെ ഈ സത്യഭാമേനെ കാണാനായിട്ട് മറക്കാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ സത്രാജിത്ത് സൂര്യഭഗവാനെ തപസ് ചെയ്യാണ്. തപസ് ചെയ്തിട്ട് അദ്ദേഹം ഈ സ്യമന്തകമണി അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ അത് ലഭിച്ചപ്പം ഇത് ഭഗവാനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് എത്തിട്ടോ. അപ്പോൾ സാധാരണ ഒന്നും കപ്പമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാറില്ലല്ലോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന് കണ്ടപ്പോൾ ഭഗവാൻ നല്ല സന്തോഷമായി, ഗംഭീര സ്വീകരണമായി, അങ്ങനെ ഇരുത്തി. അങ്ങനെ പറയുന്ന സമയത്ത് അവിടെ ഉള്ളവരൊക്കെ പറയുന്നത് സൂര്യനായിട്ടാണ് വരുന്നത് എന്നാ സത്രാജിത്തെ. കാരണം അത്രയും ആ ഒരു പ്രഭയോട് കൂടിയിട്ടാണ് സത്രാജിത്ത് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാനാണ് പറയണത് അത് സൂര്യനൊന്നുമല്ല, സൂര്യൻ സമ്മാനിച്ച ഒരു മണിയായിട്ടാണ് വരുന്നതെന്ന്. അങ്ങനെ ഭഗവാനും നല്ല സന്തോഷമായി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇത് ഇവിടുത്തെ ഖജനാവിൽ സൂക്ഷിച്ചോളൂന്ന്. അത് കള്ളന്മാരങ്ങനെയും കൊണ്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് സത് സത്രജിത്തിന് ആവശ്യമുള്ള ധനം ആവശ്യമുള്ളത് ഈ ഖജനാവിൽ നിന്ന് എടുത്തോളൂ, പകരം ആ മണി ഇവിടെ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പോൾ സത്രാജിത്ത് വിചാരിച്ചത് ഭഗവാനെ ഇത് ആവശ്യമുണ്ട്, അത് ഇഷ്ടപ്പെട്ടിട്ട് തന്നിൽ തന്നിൽ നിന്ന് ചോദിച്ച് വാങ്ങുകയാണെന്നാണ് സത്രാജിത്ത് വിചാരിച്ചത്. അപ്പോൾ ഇത് കൊടുക്കാതിരിക്കാനും സാധിക്കില്ല, അപ്പം എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞിട്ട് ഇത് മുടക്കണമല്ലോ. അങ്ങനെ സത്രാജിത്ത് പറഞ്ഞു, ഇത് എനിക്കും എൻ്റെ അനുജനും പ്രസേനനും കൂടെ അവകാശമുള്ളതാണ്, അതുകൊണ്ട് ആ ആ അനുയൻ അനുജൻ്റെ കൂടെ അനുജൻ്റെ അടുത്തും കൂടെ ഒന്ന് ചോദിച്ചിട്ട് ഞാനിത് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സ്യമന്തകമായിട്ട് തിരിച്ചുപോയി. അപ്പോൾ അനുജനോട് പറഞ്ഞപ്പോൾ അനുജൻ വിചാരിച്ചു, യാതൊരു പണിയും എടുക്കാതെ എനിക്കും കൂടെ അവകാശമുണ്ടെന്ന് ഏട്ടൻ പറഞ്ഞതാണ്, അതുകൊണ്ട് അതൊന്ന് നോക്കണം, അതായത് എത്രത്തോളം എനിക്കതിൽ അവകാശം ഉണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കണം, അത് എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ട് ഈ പ്രസേനൻ പറഞ്ഞു, എന്തായാലും ഏട്ടൻ ഇത് എനിക്കും കൂടെ അവകാശപ്പെട്ടതാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒന്ന് എനിക്കിതൊന്ന് തരുമോ കഴുത്തിലണിയാനായിട്ട്, ഞാനൊന്ന് നായാട്ടിനൊക്കെ പോയിട്ട് വരാം ഇതണിഞ്ഞിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ സത്രാജിത്ത് കൊടുക്കു കൊടുത്തു, കൊടുക്കാതെ തരയില്ലല്ലോ. അങ്ങനെ പ്രസേനൻ എന്ത് ചെയ്തു, ഈ സ്യമന്തകമണി കഴുത്തിലിങ്ങനെ തൂക്കിയിട്ടിട്ട് നായാട്ടിന് പോകുകയാണ്. അങ്ങനെ കാട്ടിലെത്തിയപ്പോൾ ഈ മണിയുടെ ഒരു പ്രകാശം കണ്ടിട്ട് ഒരു സിംഹം അടുത്തേക്ക് വന്നു. അപ്പൊ സിംഹത്തിന്റെ വിചാരം ഇതെന്തോ കഴിക്കാനുള്ള വസ്തുവാണെന്നാ ഈ തിളങ്ങുന്നതേ. അങ്ങനെ സിംഹം എന്ത് ചെയ്തു, ഈ പ്രസേനനെ വധിച്ചു, കൊന്നു. ഒറ്റയടി കൊണ്ട് തന്നെ പ്രസേനന്റെ കഥ കഴിഞ്ഞു. എന്നിട്ട് സിംഹം ഇത് കടിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുക. അപ്പൊ സിംഹത്തിന് മനസ്സിലായി ഇത് കഴിക്കാനുള്ളതല്ല എന്ന് മനസ്സിലായി. അങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ജാമ്പവാൻ, ജാമ്പവാൻ ഒരു ഗുഹയിലൊക്കെയാണ്. ആ ഗുഹയിൽ നിന്ന് ഇങ്ങനെ പുറത്ത് വന്ന സമയത്താണ് ഈ സിംഹം ഇതിങ്ങനെ കടിച്ചു പിടിച്ചിട്ട് പോകുന്നത്. അപ്പൊ നല്ല തിളക്കം കണ്ടപ്പോ അങ്ങോട്ടേക്ക് നോക്കിയതാ. അങ്ങനെ സിംഹ അത് എടുക്കാനായിട്ട് ആ തിളക്കം കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ട് സ്യമന്തകാന്നൊന്നും ജാമ്പവാൻ അറിയില്ലല്ലോ. ആ സിംഹത്തിനെ വധിച്ചിട്ട് ഈ സ്യമന്തകമണി ജാമ്പവാൻ കൈക്കലാക്കി. എന്നിട്ട് പ്രത്യേകിച്ച് എന്താ ഇതെന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെ തിരിച്ചെത്തിയിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട് വെച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ ഇത് എന്തിനാണ്, എന്താ അതിൻ്റെ ഉപയോഗം, എത്രത്തോളം അമൂല്യമാണ്, വിശേഷപ്പെട്ടതാണെന്നൊന്നും ജാമ്പവാൻ അറിയില്ല. എന്നിട്ട് ജാമ്പവാൻ നാമം ചൊല്ലാനായിട്ട് ആരംഭിച്ചു. രാമരാമ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് നാമം ചൊല്ലുന്നുണ്ട്, കണ്ണടച്ചിട്ട്. നല്ല വയസ്സ് വയസ്സായിരിക്കണം കേട്ടോ. കുട്ടികൾ അതിരുന്നിട്ട് കളിക്കണുണ്ട്. നല്ല പ്രകാശമാണ് ആ ഗുഹയ്ക്കൊക്കെ അകത്ത് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയത്ത് സത്രാജിത്തിന് ചിന്തയിൽ വന്ന കാര്യം, കാരണം അനുജൻ ഈ സ്യമന്തകമണിയായിട്ട് പോയി പിന്നെ തിരിച്ചു വന്നില്ല. അപ്പം അദ്ദേഹം വിചാരിച്ചത് ഈ സ്യമന്തകം ഭഗവാൻ മോഷ്ടിച്ചെടുത്തു, ഭഗവാൻ കൈക്കലാക്കിയെന്ന. കാരണം അതിനോടുള്ള ഒരു ഇഷ്ടം, ഒരു സ്നേഹം ഭഗവാന് മനസ്സിലായി. അങ്ങനെ ഇത് ഭഗവാൻ മോഷ്ടിച്ചെടുത്തു എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നടന്നു. അപ്പോൾ പറഞ്ഞു നടന്നപ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ ഈ നുണക്കഥകൾ പെട്ടെന്ന് പ്രചരിക്കൂലോ, അത് ഭഗവാന്റെ ചെവിയിലും എത്തി. അപ്പോൾ സത്രാജിത്ത് ഇങ്ങനെ തന്നെ പറ്റി മോശമായിട്ട് പറഞ്ഞു നടക്കുന്നതിൽ ഭഗവാന് വളരെ ഒരു അപമാനം തോന്നി. ആ ഉദ്ധവരോട് ചോദിച്ചപ്പോൾ കാര്യം ശരി തന്നെയാണ്, എല്ലാവരും അറിഞ്ഞു ഭഗവാനാണ് മോഷ്ടിച്ചതെന്ന് സത്രാജിത്ത് പറഞ്ഞു നടക്കുന്ന കാര്യം. അപ്പോൾ ഇതിനൊരു തീർപ്പുണ്ടാക്കണമല്ലോ, താനല്ല മോഷ്ടിച്ചതെന്ന് തെളിയിക്കണമല്ലോ. അങ്ങനെ ഭഗവാൻ ഉദ്ധവരെയും അതുപോലെ സൈന്യന്മാർ സൈന്യങ്ങളൊക്കെ കൊണ്ടിട്ട് അന്വേഷിച്ചു പോകുകയാണ് ഇത് എവിടേക്കാണ് പോയെന്നുള്ളത്. കാരണം ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് അന്വേഷിച്ചു പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ അനുജൻ്റെ, അതായത് പ്രസേനന്റെ ജഡം കിടക്കുന്നത് കണ്ടു. അപ്പം മനസ്സിലായി പ്രസേനൻ വധിക്കപ്പെട്ടു എന്ന്. കുറച്ചങ്ങോട്ട് നീക്കിയപ്പോൾ സിംഹത്തിൻ്റെയും ജഡം കണ്ടു. അപ്പോൾ സ്യമന്തകമാണെങ്കിൽ അവിടെ ഇല്ല. അങ്ങനെ കുറേ ദൂരം നടന്നു. പിന്നെ അവർക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണില്ല. ഈ ജാമ്പവാന്റെ ഗുഹയ്ക്ക് മുന്നിലെത്തി. അപ്പോൾ അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിൽക്കുമ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് കയറാം, മൂന്ന് ദിവസം നിങ്ങൾ എന്നെ കാത്തു നിൽക്കുക, അതും കഴിഞ്ഞിട്ട് ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിട്ട് അവിടെ വിവരം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. മൂന്ന് ദിവസം കഴിഞ്ഞു. ഭഗവാനെ കാണാതായപ്പോൾ എല്ലാവരും തിരിച്ച് ദ്വാരകയിലെത്തി. അവിടെ ഉള്ളവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് പ്രസേനൻ മതി മരിച്ചതും എല്ലാതും പറഞ്ഞു.
അങ്ങനെ ഭഗവാനെ കാണാതായി എന്ന് പറഞ്ഞപ്പോൾ രുക്മിണി ദേവിക്ക് സങ്കടം സഹിക്കാൻ സാധിച്ചില്ല. അത് ഭഗവാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തരണേ എന്നിട്ട് എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി രുക്മിണി ദേവി. എങ്ങനെയാണോ ഭഗവാനെ തനിക്ക് ഭർത്താവായിട്ട് ലഭിക്കണം എന്ന് പ്രാർത്ഥിച്ചത് അതേപോലെ തന്നെ ഭഗവതിയുടെ അടുത്ത് ഭഗവത് സേവയൊക്കെ തുടങ്ങി. നന്നായിട്ട് അപതീക്യം കരണീയം സ്മരണീയം ചരണയുഗളം വായ അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി ആരേ രുക്മിണി ദേവി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ നന്നായി പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഗുഹയിലേക്ക് ഭഗവാൻ കയറിയപ്പോൾ അവിടെ ജാമ്പവാൻ ഇരുന്നിട്ട് ഇങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുക. നന്നേ വയസ്സായിരിക്കണം. ഈ സനകാദികളുടെയൊക്കെ കാലത്തുള്ളത് അവരുടെയൊക്കെ സഹോദരനായിട്ടാണ് ഈ ജാമ്പവാൻ ജനിക്കുന്നത്. പിന്നെ ശ്രീരാമൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ നല്ല ചെറുപ്പമൊക്കെ കഴിഞ്ഞ് ഒരു മധ്യവയസ്സൊക്കെ ആയിരിക്കണം. ഇപ്പോൾ ശ്രീ ശ്രീകൃഷ്ണൻ്റെ ആ ഒരു യുഗമായപ്പോഴേക്കും നന്നേ വയസ്സായിരിക്കണം. അപ്പോൾ കണ്ണൊന്നും തീരെ കാണാനില്ല. അപ്പോൾ ഭഗവാൻ ഗുഹയിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച സമയത്ത് ഭഗവാന്റെ ആ ഒരു സുഗന്ധം, നല്ല തുളസിയുടെയും ഒക്കെ ഒരു സുഗന്ധം ഈ ജാമ്പവാൻ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ അദ്ദേഹം വേഗം അവിടെ നിന്ന് എണീറ്റു. അപ്പോൾ തൻ്റെ മുന്നിൽ ആരോ ഉണ്ടെന്ന് മനസ്സിലായി. ആരാന്നറിയുന്നില്ലേ, ആക്രമിക്കാൻ വന്നതാന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം രണ്ട് കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഭഗവാനെ നന്നായിട്ട് അടിച്ചു. എന്നിട്ട് ഈ ശത്രുവാണെന്നല്ല വിചാരിക്കുന്നതേ, കണ്ണ് ശരിക്ക് കാണുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ തുടരെ തുടരെ ഇങ്ങനെ രാമരാമാന്ന് ജപിച്ചുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നതേ. ശത്രു വീണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങനെ അടിക്കാനായിട്ട് തുടങ്ങി. ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ ഭഗവാൻ ഒരടി തിരിച്ചടിച്ചു. ആ ഒറ്റയടിയിലെ ജാമ്പവാൻ അവിടെ വീണുപോയി. ഇപ്പോൾ തൽക്കാലം ജാമ്പവാൻ ആ വീണിടത്ത് കിടക്കട്ടെ കേട്ടോ. നമുക്ക് ഇനി എന്താ സംഭവിച്ചതെന്ന്, കാരണം ഇത് വലിയൊരു കഥയാണ്, ഈ ഒരു ഭാഗം പറയാതെ ഇത് മുഴുവനാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇനി എന്താ സംഭവിച്ചതെന്ന് നാളത്തെ കഥയിൽ മുഴുവനായിട്ട് പറയാട്ടോ. ഇന്നലെ നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്നത്തെ ബാക്കി കഥയായിട്ട്, തൊഴുത വിശേഷങ്ങളായിട്ട്, അലങ്കാരങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.